പെരുമ്പടവ് സെന്റ് ജോസഫ് ഇംഗ്ലീഷ് സ്കൂളിന്റെ ഇരുപതാമത് വാർഷികാഘോഷം തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മാത്യു ഇളംതുരുത്തിപ്പടവിൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ മാണി മേൽവട്ടം അധ്യക്ഷനായി. C H F Marian Province Palakkad Sister Valsa Teresa മുഖ്യാതിഥിയായി. സ്റ്റാഫ് സെക്രട്ടറി മിനു ഫ്രാൻസിസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. School principal Sister Bilsy Raphael, school assistant manager Father Jibin Poovanattu, P T A president Shelmon Painadath, B V J M Higher Secondary School principal Zacharias Abraham, Father Justin Thattaparambil, school മുൻ principal D Mathukutty, Sister Elsy James, mother P T A president Deepa Chelakkal, school leader Annmary Stephen തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സ്കൂൾ ബാൻഡ് സെറ്റിന്റെ ബാൻഡുമേളവും കുട്ടികളുടെ കലാവിരുന്നും അരങ്ങേറി.
ഇവിടെ കുട്ടികളെ വാർത്തെടുക്കുന്ന, നമുക്കറിയാം, information leads to formation, formation leads to transformation. ഈ ലക്ഷ്യമാണ് സെയിന്റ് ജോസഫ് ഇംഗ്ലീഷ് സ്കൂളിലുള്ളത്. പ്രത്യേകിച്ച് ക്രൈസ്തവർ നേതൃത്വം കൊടുക്കുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഉള്ളത്. നമുക്കറിയാം, ആതുര ശുശ്രൂഷ രംഗത്തും ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ പ്രവർത്തന രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും ക്രൈസ്തവ മിഷണറിമാർ നൽകുന്ന സേവനങ്ങളുടെ നിർണായകമായിട്ടുള്ള സംഭാവനകളുടെ ഒരു പരിച്ഛേദം മാത്രമാണ് ഈ പെരുമ്പടവ് ഗ്രാമത്തിലെ സെയിന്റ് ജോസഫ് ഇംഗ്ലീഷ് സ്കൂൾ.